പട്ടി കടിക്കുന്നതിനെതിരെ ഗവൺമെൻറ് നടപടിയെടുക്കുന്നില്ല എന്ന് മുറവിളി കൂട്ടും. പക്ഷേ എ ബി സി കേന്ദ്രം വന്നാൽ ഇവിടെ പറ്റില്ല. മാലിന്യത്തിൻ്റെ കാര്യത്തിൽ അതേ സമീപനമാണ്. അസംബ്ലിയിൽ ഒരു സബ്മിഷൻ ഉന്നയിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഞാനതിന് മറുപടി പറയുമ്പോഴും എന്താണ് പ്രശ്നം എന്നുള്ളത് വ്യക്തമാക്കി. രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, എന്താണ് സർക്കാരിന് നിലവിലുള്ള കേന്ദ്രത്തിൻ്റെ എ ബി സി ചട്ടങ്ങൾ പ്രകാരം ആനിമൽ ബർത്ത് കൺട്രോൾ റൂൾസ് ഉണ്ട്, അത് പ്രകാരം ചെയ്യാൻ പറ്റുക? രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന്, വാക്സിനേഷൻ കൊടുക്കാം. രണ്ട്, വന്ധ്യംകരിക്കാം. ഈ രണ്ടുമല്ലാതെ വേറൊന്നും ചെയ്യാനാവില്ല. ഇനി വന്ധ്യംകരിക്കാം എന്ന് പറഞ്ഞാൽ എ ബി സി കേന്ദ്രങ്ങൾക്ക് ഈ എ ബി സി റൂൾസ് വെച്ചിട്ടുള്ള വായിച്ചിട്ടുണ്ടല്ലോ വായിച്ചിട്ടുണ്ട് അത് വന്ധ്യംകരണത്തെ സഹായിക്കാനുള്ളതാണോ അതോ ഒരിക്കലും വന്ധ്യംകരണം നടത്താതിരിക്കാനുള്ളതാണോ എന്ന് വായിച്ചവർക്ക് മനസ്സിലാവും വായിച്ചവർക്ക് മനസ്സിലാവും.
ഞാൻ ഞാനതിൻ്റെ ചട്ടം വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട് അതാണ്
അതായത് കൂടിൻ്റെ വലും, അതെ, അത്രയും വ്യവസ്ഥ ഇല്ല മനുഷ്യൻ്റെ കാര്യത്തിലില്ല.
ഒരു ഹാർട്ട് സർജറി നടത്തുന്നതിനേക്കാളും പ്രീക്കോഷൻ എടുത്തിട്ടാണ്.
കൂടിൻ്റെ മറ്റേ വലിപ്പം മുതൽ കൂട്ടിലുണ്ടാവേണ്ട സൗ ഈ ഓപ്പറേഷൻ തിയേറ്റർ, കൂടല്ല, ഓപ്പറേഷൻ തിയേറ്റർ എങ്ങനെ സജ്ജീകരിക്കണം, അതിലുണ്ടാവേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, എയർ കണ്ടീഷൻ ചെയ്തതായിരിക്കണം, പിന്നെ അതുപോലെ തന്നെ മറ്റേ റെഫ്രിജറേറ്റർ ഉണ്ടാവണം, ഈ സർജറി ചെയ്ത് നീക്കം ചെയ്യുന്നത് സൂക്ഷിക്കാൻ റെഫ്രിജറേറ്റർ ഉണ്ടാവണം. പിന്നെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ്, ഞാൻ മറന്നു, ഏഴ് വർഷം മറ്റുമാണ് പറയുന്നത്, അങ്ങനെയുള്ള ഡോക്ടർമാരുടെ സേവനം ഉണ്ടാവണം. പിന്നെ തെരുവ് പട്ടിയെ പിടിച്ചു കൊണ്ടുവന്നാൽ സർജറി ചെയ്ത് ഒരാഴ്ച സൂക്ഷിക്കണം, ഇൻഫെക്ഷൻ വരില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം ഹീൽ ചെയ്ത ശേഷമേ അതിനെ പുറത്ത് പുറത്ത് വിടാവൂന്ന് മാത്രമല്ല, എവിടെ നിന്ന് പിടിച്ചോ അവിടെ കൊണ്ടുപോയിട്ട് വിടണം.
പുറത്തു വിടാം. ഉം.
ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ ധാരാളം. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന ചില കാര്യങ്ങളാണ് പറഞ്ഞത്.
ഉം.
ഫലത്തിൽ ഇത് അസാധ്യമാക്കുന്ന തരത്തിലുള്ള വ്യവസ്ഥകളാണ്. അപ്പം നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു ഇത് റിലാക്സ് ചെയ്യണം.
ഉം.
എന്ത് ചെയ്തു? കൂടുതൽ ടൈറ്റൻ ചെയ്തു. അതാണ് വ്യവസ്ഥകൾ കൂടുതൽ കർക്കശമാക്കി. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ആ എ ബി സി റൂൾ പ്രകാരം വളരെ ദുഷ്കര. അതിനു മുമ്പ് കുടുംബശ്രീ ഇത് നടത്തിക്കൊണ്ടിരുന്നതാണ്.
ഉം.
കുടുംബശ്രീ ഏറ്റവും കൂടുതൽ നടത്തിയത് അപ്പോഴാണ്.
അപ്പോൾ കേസിന് പോയിരുന്നോ
പക്ഷെ കുടുംബശ്രീയുടെ ഈ കേന്ദ്രങ്ങൾക്ക് മുഴുവൻ ആനിമൽ വെൽഫെയർ ബോർഡ് അവർ അനുമതി നിഷേധിച്ചു.
ബോർഡ്?
അതോടുകൂടിയാണ് നമ്മുടെ വന്ധ്യംകരണം, വാക്സിനേഷൻ എന്നിവ പ്രതിസന്ധിയിലായത്. പിന്നെ ഇത്രയും സന്നാഹങ്ങളുള്ളതേ നമുക്ക് പറ്റൂ. അങ്ങനെയുള്ള പതിനഞ്ചെണ്ണം നമ്മൾ ആരംഭിച്ചു. കൂടുതൽ ആരംഭിക്കാം, അതിന് പൈസ വെച്ചിട്ടുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങൾ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്താ തടസ്സം എന്നറിയോ? അപ്പോൾ വരുന്ന അടുത്ത പ്രശ്നം, നാട്ടുകാരെല്ലാം പട്ടി കടിക്കുന്നതിനെതിരാ. പട്ടി കടിക്കുന്നതിനെതിരെ ഗവൺമെൻറ് നടപടിയെടുക്കുന്നില്ല എന്ന് മുറവിളി കൂട്ടും. പക്ഷേ എ ബി സി കേന്ദ്രം വന്നാൽ ഇവിടെ പറ്റില്ല. മാലിന്യത്തിൻ്റെ കാര്യത്തിൽ അതേ സമീപനമാണ്. നിം നിംബി നിംബി സിൻഡ്രോമാണ്, not in my backyard.
എ ബി സി കൊണ്ടൊരു പ്രശ്നമുണ്ടോ? ഉം.
ഇതാണ് സമീ സമീപനം. ഗവൺമെൻറ് നടപടി എടുക്കണം, എ ബി സി കേന്ദ്രം വേണം, പക്ഷെ ഇവിടെ പറ്റില്ല. എല്ലാവരും ഈ നിലപാടെടുക്കുകയാണ്. ഇന്നിപ്പോൾ ആലുവ എം എൽ എ പ്രശ്നം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പ്രശ്നം ഇതാണ്, അതുകൊണ്ട് എം എൽ എ ഒരു മാതൃക കാണിക്കണം. ആലുവയിൽ ഒരു എ ബി സി കേന്ദ്രം സ്ഥാപിക്കാൻ ജനങ്ങളുടെ സമ്മതം വാങ്ങിത്തരണം, ജനപ്രതിനിധിയാണല്ലോ. ഇതാണ് പ്രശ്നം. ഇപ്പം ഞാൻ കുറച്ചു കാലം മുമ്പ് ദാരുണമായ സംഭവം മുഴപ്പിലങ്ങാടുണ്ടായി, ഓർക്കുന്നുണ്ടല്ലോ. രണ്ടു വർഷം മുമ്പാണ് ഒരു കുട്ടിയെ തെരുവ് പട്ടികൾ കടിച്ച് കൊന്നത്.
ഉം.
ആ മു- മുഴുപ്പിലങ്ങാട് എ ബി സി കേന്ദ്രം ആരംഭിക്കാൻ ശ്രമിച്ച് സമരം ചെയ്ത് ഏഹ്, പൂട്ടിച്ച് നടത്താൻ സമ്മതിക്കാതിരുന്നതാണ്. അവിടെയാണ് ഈ സംഭവം ഉണ്ടായത്. എന്നിട്ട് അവിടെയോ ഇത് കഴി- നടന്നപ്പോൾ സമരം ഉണ്ടായി. അപ്പം നമുക്ക് ഇക്കാര്യത്തിലും മാലിന്യത്തിൻ്റെ അതേ കാര്യ സമീപനം ഉണ്ട്. പബ്ലിക് പ്രൊട്ടസ്റ്റ് എന്നുള്ളത് നമ്മൾ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. അല്ലെങ്കിൽ പതിനഞ്ചിൽ കൂടുതൽ നമുക്ക് ആരംഭിക്കാൻ കഴിയുമായിരുന്നു. പിന്നെ ആ, വരുന്നൊരു നിർദ്ദേശം എന്താണ്? ഈ തെരുവ് പട്ടികളെ മുഴുവൻ ഷെൽട്ടറിനകത്താക്കുക എന്നതാണ്. അത് അപ്രായോഗികമായിട്ടുള്ളൊന്നാണ്. ഇനി എ ബി സി കേന്ദ്രം ആരംഭിക്കാൻ പോലും നാട്ടുകാർ സമ്മതിക്കുന്നില്ല. അപ്പോൾ വലിയ ഷെൽട്ടർ, ആയിരക്കണക്കിന് പട്ടികളെ കൊണ്ടുവരാൻ പറ്റുന്ന ഷെൽട്ടർ കേരളം പോലും സ്ഥലത്ത് സാധ്യമാവും. അപ്പോൾ ഈ പ്രായോഗികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതിലുള്ളത്. അതിനകത്ത് നിന്നുകൊണ്ട് സർക്കാർ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യും.